യജ്ഞാർത്ഥാത് കർമ്മണോന്യത്ര ലോകോയം കർമ്മബന്ധനാഃ തദർത്ഥം കർമ്മ കൗന്തേയ മുക്തസംഗസമാചര. യജ്ഞം എന്ന നിലയിൽ അനുഷ്ഠിക്കപ്പെടുന്ന കർമ്മത്തിൽ നിന്ന് അന്യമായവയാൽ ഈ ലോകം പോലും കർമ്മബന്ധിതമാണ്. അതുകൊണ്ട് അർജുന, നീ മുക്തിക്ക് വേണ്ടി യജ്ഞാർത്ഥമായി കർമ്മം ചെയ്താലും. സഹയജ്ഞാ പ്രജാ സൃഷ്ട്വാ പുരോവാച പ്രജാപതിഃ അനേന പ്രസവിഷ്വധ്വം ഏഷവോസ്തിഷ്ട്വ കാമധുക്. സൃഷ്ടികർത്താവ് സൃഷ്ടിയുടെ ആരംഭത്തിൽ യജ്ഞഭാവത്തോടെ പ്രജകളെ സൃഷ്ടിച്ചിട്ട് ഈ യജ്ഞം കൊണ്ട് നിങ്ങൾ അഭിവൃദ്ധിപ്പെടുകയും ഈ യജ്ഞഭാവന നിങ്ങൾക്ക് ഇഷ്ടങ്ങളെ തരുന്ന കാമധേനുവാവട്ടെ എന്ന് പറയുകയും ചെയ്തു. ദേവാൻ ഭാവയദാനേന തേ ദേവാ ഭാവയന്തു വാ പരസ്പരം ഭാവയന്ത ശ്രേയ പരമവാപ്സ്യഥ. യജ്ഞം കൊണ്ട് ദേവന്മാരെ നിങ്ങൾ പോഷിപ്പിച്ചാലും ദേവന്മാർ നിങ്ങളെയും പോഷിപ്പിക്കട്ടെ. ഇങ്ങനെ പരമമായ ശ്രേയസ്സിനെ പ്രാപിക്കുക.